The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Paloor Subrahmanyaswamy ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവാഘോഷങ്ങൾക്ക് ഫെബ്രുവരി നാലിന് ചൊവ്വാഴ്ച കൊടിയേറും. വൈകിട്ട് തന്ത്രി ബ്രഹ്മശ്രീ അലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റത്തിന് കാർമ്മികത്വം വഹിക്കും. വിശേഷാൽ പൂജകൾ, കലവറ നിറക്കൽ തുടങ്ങിയവയുമുണ്ടാകും. രാത്രി നൃത്തനൃത്യങ്ങൾ അരങ്ങേറുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വിവിധ പ്രദേശങ്ങളിലെ കവികൾ സംഗമിക്കുന്ന കവിയരങ്ങ്, ഭക്തിഗാനമേള, നൃത്താർച്ചന തുടങ്ങിയവ ആഘോഷത്തിന് മാറ്റേകും. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് സാംസ്കാരിക സമ്മേളനം നടക്കും. M K Raghavan M P, M L എമാരായ നജീബ് കാന്തപുരം, advocate Premkumar, Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty Marar, എഴുത്തുകാരായ K P Sudheera, N P Vijayakrishnan തുടങ്ങിയവർ പങ്കെടുക്കും. ചലച്ചിത്ര താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള പാലൂർ ഷൺമുഖ പുരസ്കാരം സമർപ്പിക്കും. ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ ധീരതാ പുരസ്കാരം, ശ്രീമുരുക സംഗീത പുരസ്കാരം, വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച മുതിർന്ന പൗരന്മാർക്കുള്ള ആദരം, മാധ്യമ പുരസ്കാര വിതരണം തുടങ്ങിയവയുമുണ്ടാകും. തിങ്കളാഴ്ച ചിറക്കൽ നിതീഷിന്റെ തായമ്പക, നടന കലാക്ഷേത്രയുടെ നൃത്യനൃത്യങ്ങൾ തുടങ്ങിയവ ഉത്സവത്തിന്റെ മാറ്റേകും. പതിനൊന്നിന് ചൊവ്വാഴ്ച മഹാരഥോത്സവത്തിൽ ഗജവീരന്മാരുടെ അകമ്പടിയോടെ രഥമെഴുന്നള്ളിപ്പ് നടക്കും. പഞ്ചവാദ്യം, മേളം, പൂക്കാവടിയാട്ടം, നാദസ്വരം, പാണ്ടിമേളം, ശിങ്കാരിമേളം, ബാൻഡ് മേളം, തമ്പോലം, തെയ്യം, തിറ, ഭൂതം, വിളക്ക്, നൃത്തം, ഫ്ലോട്ടുകൾ തുടങ്ങിയവ അണിനിരക്കും. ദിവസവും ആയിരങ്ങൾക്ക് അന്നദാനവുമുണ്ടാകും.
പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അതിൻ്റെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളോടും വിശ്വാസ പ്രമാണങ്ങളോടും നീതി പുലർത്തി മുന്നോട്ട് പോകുമ്പോൾ തന്നെ മനുഷ്യത്വമാണ്, മാനവികതയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന, എല്ലാവർക്കും കൂടിയിരിക്കാൻ പറ്റുന്ന ഒരു ക്ഷേത്രാങ്കണമായിട്ടാണ് ഈ പതിറ്റാണ്ടുകളോളം അവിടുത്തെ ഉത്സവങ്ങൾ നടക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാംസ്കാരിക സമ്മേളനം എന്ന് പറയുന്നത് നമ്മളൊരു വർഷത്തിൽ ഒരു സാംസ്കാരിക ഉത്ബോധനം നടത്തുക എന്നുള്ളതല്ല. വള്ളുവനാടിൻ്റെ കലാഗ്രാമം എന്നാണ് പാലൂർ അറിയപ്പെടുക. ആ പാലൂരിനെ സംബന്ധിച്ചിടത്തോളം പാലൂരിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് തന്നെ ഈ പാലൂർ തൈപ്പൂയ രഥോത്സവമാണ്. കാരണം ഈ രഥോത്സവമാണ് അന്നദാനത്തിനും മനുഷ്യരെ ഒന്നു ചേർക്കുന്നതിനും മനുഷ്യൻ്റെ ആവശ്യങ്ങളെ, അവൻ്റെ പ്രയാസങ്ങളെ, അവൻ്റെ സ്നേഹത്തെ, സന്തോഷത്തെ ഒക്കെ കൂട്ടിയിണക്കുന്നതിനും ഈ പാലൂർ തൈപ്പൂയ രഥോത്സവം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം trustee Paloor Unnikrishna Panicker, programme committee convener Iqbal P Rayin, Siddharth Panicker, Jishnu Prasad Panicker തുടങ്ങിയവർ പങ്കെടുത്തു.